നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടു വയസ്സുകാരിയുടെ ശ്വാസനാളത്തിൽ കുടുങ്ങിക്കിടന്ന കടല പുറത്തെടുത്തു. ഇതോടെ ഒരു മാസമായി രണ്ടു വയസ്സുകാരി നേരിട്ടിരുന്ന ശ്വാസതടസ്സത്തിന് ശമനമായി. പലതവണ ശ്വാസതടസ്സം നേരിട്ട കുട്ടിക്ക് പല ആശുപത്രികൾ ചികിത്സ തേടി പ്രതിവിധി ആകാത്തതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ എത്തിച്ചതിനെ തുടർന്നാണ് രോഗകാരണം കണ്ടെത്തി കടല പുറത്തെടുത്തത്.
അപസ്മാരം എന്ന സംശയത്തിൽ വിദഗ്ധ ചികിത്സയ്ക്കായാണ് രണ്ടു വയസ്സുകാരിയെ മൗലാന ആശുപത്രിയിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ കുട്ടിക്ക് പലതവണ ശ്വാസതടസ്സമുണ്ടായി പല ആശുപത്രികളിൽ ചികിത്സ തേടുകയും അഡ്മിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിലെത്തിച്ച കുട്ടിയെ കുട്ടികളുടെ I C U വിഭാഗം മേധാവി ഡോക്ടർ ദിബു പരിശോധിക്കുകയും രോഗലക്ഷണങ്ങൾ അപസ്മാരത്തിന്റേതല്ല എന്നും ശ്വാസനാളത്തിൽ എന്തെങ്കിലും കുടുങ്ങിയതാവാനാണ് സാധ്യത എന്നും കണ്ടെത്തി.
അപസ്മാരം എന്നുള്ള സംശയേന വീട്ടുകാർ വേറെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഇങ്ങോട്ട് കുട്ടിയെ കൊണ്ടുവന്നത്. പെട്ടെന്ന് നീല കളറായി ശ്വാസം പോയി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരുടെ പരിശോധനയിൽ ഇവിടെ വന്നപ്പോൾ കുട്ടി മയക്കത്തിലായിരുന്നു. ഒരു അപസ്മാരം എന്നുള്ള സംശയം അവിടെ നിന്ന് മരുന്ന് കൊടുത്ത് ചെറിയൊരു മയക്കത്തിലായിരുന്നു. ബാക്കി ശ്വാസം മുട്ടലൊന്നും അപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചപ്പോൾ ഒരു മാസമായിട്ട് കുട്ടിക്ക് വിട്ടുമാറാത്ത കഫക്കെട്ട് പോലൊരു സൗണ്ട് ശ്വാസകോശത്തിന് വരുന്നുണ്ടെന്നും ഒരാഴ്ച ഒരു മാസം മുന്നേ അഡ്മിറ്റായി അതിനുവേണ്ടി ചികിത്സ തേടി അന്നൊന്ന് കുറഞ്ഞു. പിന്നെയും വീട്ടിലിരിക്കുമ്പോൾ ഇതേപോലെ ഒരു നീല കളറാവുന്ന രീതിയിൽ ഒരു തവണ കൂടി ഉണ്ടായി. ആ സമയം അവർ ഹോസ്പിറ്റലിൽ പോകുന്ന വഴി നെഞ്ചിനൊക്കെ ഇടിച്ചപ്പോഴാണ് പെട്ടെന്ന് ശരിയായി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരുടെ വിവരണത്തിലും പഴയ എക്സ്റേ നോക്കിയപ്പോൾ അതൊരു ശ്വാസകോശത്തിൽ എന്തെങ്കിലും കുടുങ്ങിയതാവാനുള്ള സാധ്യതയാണ്, അപസ്മാര സാധ്യത കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ തന്നെ റേഡിയോളജി വിഭാഗം ഡോക്ടറോട് സംസാരിക്കുകയും സി ടി സ്കാൻ ചെയ്യുകയും ചെയ്തു. നമ്മൾ സി ടി സ്കാൻ ചെയ്തതിലും ഇതിനൊരു നമുക്ക് ശ്വാസകോശത്തിന് വലത് ഭാഗത്ത് ഒരു തടസ്സം നിൽക്കുന്ന പോലെയാണ് സ്കാനിങ്ങിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ കുട്ടിയെ നമ്മുടെ പൾമണോളജി ഡോക്ടർ നിമിഷ ഡോക്ടറോട് സംസാരിച്ച് കുട്ടിയെ നമുക്ക് ബ്രോങ്കോസ്കോപ്പി ചെയ്യേണ്ടി വരുന്നുള്ള തീരുമാനത്തിലെത്തുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശനിയാഴ്ച രാവിലെ തന്നെ ബ്രോങ്കോസ്കോപ്പി ചെയ്യാൻ പറ്റുകയും ഫോറിൻ ബോഡിയായിട്ട് നമുക്കൊരു കപ്പലണ്ടിയുടെ ഒരു കഷ്ണം എടുത്ത് മാറ്റാൻ കഴിയുകയും ചെയ്തു. അതോടുകൂടി ആ ബുദ്ധിമുട്ടുകളെല്ലാം കുട്ടിയുടെ മാറിയിട്ടുണ്ട്.
അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ പി ശശിധരൻ, കുട്ടികളുടെ വിഭാഗത്തിലെ ഡോക്ടർ അനീഷ തുടങ്ങിയവരും ചേർന്നാണ് കുഞ്ഞിന് വിദഗ്ധ ചികിത്സ നൽകിയത്.
സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവര് ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ഭക്ഷണം വായിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിന് ഏറ്റവും നല്ലത് ഈ കടലയും ചെറിയ എന്താ പറയാ കപ്പലണ്ടിയും ഇതൊക്കെ കൊടുക്കാണ്ടിരിക്കുന്നത് നല്ലത്. അതാ പറഞ്ഞത്, അവര് ശ്വാസ കുഴൽ അത്രയും ചെറുതാ. അപ്പൊ അത് പോയി ഇരുന്നാൽ അത് മൊത്തം അടയും. അതുപോലെ റൈറ്റിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഫുൾ ലങ് അടഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഈ പേഷ്യന്റ് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പലണ്ടി വളഞ്ഞിട്ടല്ലേ, അപ്പൊ വളഞ്ഞിരിക്കുന്ന സൈഡിലോട്ട് കുറച്ച് എയർ പോകാൻ സ്ഥലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സീറ്റ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ആ റൈറ്റിലോട്ട് ഒരു ലങ് ഇച്ചിരി വലുതും ഒന്ന് ചെറുതാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിയോക്കടെ കുറച്ച് എയർ ഉള്ളിലോട്ട് കടക്കും. അപ്പൊ റൈറ്റ് ലങ്ങിലോട്ട് ശ്വാസകോശത്തിനുള്ളിൽ എയർ കയറും. പിന്നെ പുറത്തോട്ട് വരുമ്പോൾ അതിങ്ങനെ ശ്വാസകോശം ഇങ്ങനെ ചു- ഇങ്ങനെയാണ് നമ്മൾ ശ്വസിക്കുക.
പുറത്തോട്ട് വരുന്ന നേരത്ത് അത് അടയണ നേരത്ത് മൊത്തത്തിൽ അടയും. അപ്പം എന്താ എയർ ട്രാപ്പിംഗ് എന്ന് പറഞ്ഞാൽ നടക്കുക. അപ്പം അതിൻ്റെ ഉള്ളിൽ എയർ കെട്ടിക്കിടക്കുക, പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല. കുറച്ച് മൊത്തത്തിൽ അടഞ്ഞ് ആ ലങ് കൊളാപ്സ് ആവാണ്ടിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് ഇത്തിരി വളഞ്ഞിരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷെ വേറെ കടല ഫുൾ കടലയാണ് ഓർ മുട്ട് മുത്ത് അങ്ങനത്തെ കുറേ സംഭവങ്ങളാണെങ്കിൽ അത് മൊത്തത്തിൽ അടഞ്ഞിട്ട് ഇതിനെക്കാളും കൂടുതൽ ബുദ്ധിമുട്ട് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു.
മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കപ്പലണ്ടി പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുമ്പോൾ അപകട സാധ്യത ഉണ്ടെന്നും കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.